ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ.
ആ.
ഏ, എങ്ങനെയുണ്ട് യാത്ര? അങ്ങനെ ഗൈസ്, ഞങ്ങൾ അത്താഴം കഴിച്ചിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ?
അതെ അതെ.
ഇജ്ജായുള്ള നോമ്പ് പറയല്ല, എങ്ങനെയാണ് സ്ഥിതി?
ആടാ.
ആ.
നോമ്പുറക്ക് വൈകുന്നേരം വട കിട്ടും, നോമ്പ് കഞ്ഞി.
ആ. കഞ്ഞി എവിടുന്ന്? ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സമയം ഇപ്പോൾ ഒന്നേ മുക്കാലാണ് കേട്ടോ. ഓക്കെ, അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നൊന്നല്ല, ഞാനിതാ കോഴിക്കോടേക്ക് പോകാൻ നിന്നതാണ്. ആ, അനിയൻ വരുന്നുണ്ട് തമിഴ്നാട്ടിൽ നിന്ന്, ഡിണ്ടിഗൽ. അവൻ അവിടെയാണല്ലോ പഠിക്കുന്നത്, ബി എഡിന് പഠിക്കുകയാണല്ലോ. അപ്പോൾ ഓൻ നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഓനിപ്പോൾ ഏകദേശം എത്താനായിണ്ടാവും. ഓനെ പിക്ക് ചെയ്യാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. പാവം. ഇന്നിപ്പോൾ നോമ്പ്, ഈ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പോൾ പന്ത്രണ്ട് നോമ്പ് തുറന്ന്. അപ്പോൾ ഓനാട നോമ്പ് തുറക്കാനൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണ്. തൈര് സാദവും അങ്ങനെ എന്തൊക്കെയോ കൂട്ടിയിട്ടൊക്കെ നോമ്പ് തുറക്കാൻ കഷ്ടപ്പെട്ട് നിൽക്കുകയാണ് ശരിക്കും. കാരണം നോമ്പിനൊക്കെ ആടെ നല്ല അവസ്ഥ തന്നെയാണ്. പള്ളിയിൽ പോയാൽ റോസ് മിൽക്കും നോമ്പിൻ്റെ കഞ്ഞിയൊക്കെ കിട്ടും, പക്ഷെ അതൊക്കെ ഉണ്ടാവും. പിന്നെ മെസ്സിലെടുത്ത് വെക്കുന്ന ഫുഡും ഒക്കെ കഴിക്കണ്ടേ. തമിഴ്നാട്ടിലും അങ്ങനെയൊക്കെ ആടെ നോമ്പ് തുറൻ്റെ ഒക്കെ കുറച്ച് സീന് തന്നെയാണ്. ഇനിയിപ്പോൾ നാട്ടിൽ കുറച്ച് ദിവസം ഹോളീൻ്റെ ലീവ് എന്നൊക്കെ പറഞ്ഞ് വന്നാൽ കുറച്ച് ദിവസം നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാമല്ലോ. ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ വടയിലേക്ക് പോകായിരിക്കില്ലേ, ഞാനും അവനും കൂടെ അവിടെ അങ്ങ് മേക്ക് ചെയ്യും ഫുഡൊക്കെ ഇൻഷാല്ല. എന്നാൽ നമുക്ക് അവനെ കൂട്ടാൻ വേണ്ടി പോവാ. ഒരുപാട് വിശേഷമുണ്ട് കേട്ടോ. ഓക്കെ, സ്കിപ്പ് ചെയ്യണ്ട, ഫുള്ള് കണ്ടോ. നമ്മൾ കോഴിക്കോടേക്ക് പോവാല്ലേ, ഇപ്പോൾ എത്തും, നേരം വെക്കണ്ട. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം മറന്നുപോയി. നിങ്ങൾക്ക് ഒരു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേനോ ഒരു സർപ്രൈസ് ഉണ്ട്, ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ ഈ വീഡിയോ കാണിച്ചു തരാന്ന്? സർപ്രൈസ് ഇതാണ് കേട്ടോ. മാധ്യമത്തിൻ്റെ കുടുംബം എന്ന് പറഞ്ഞ മാസികയാണിത്. ഇതിൻ്റെ അകത്ത് ഒരു സർപ്രൈസ് ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. നോക്ക് മക്കളെ നോക്ക്, എൻ്റെയും മിന്നുവിൻ്റെയും ഒരു ഫീച്ചർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ആരെങ്കിലും കുടുംബം വാങ്ങാത്തണ്ടേ വാങ്ങണം കേട്ടോ. ഈ ലക്കത്തിൽ ഞങ്ങളെ സ്റ്റോറി ഉണ്ട്. ഓക്കെ, ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ് കേട്ടോ ഇതിലിത് വന്നത്. കാരണം നമുക്ക് ഇതിലിപ്പോൾ എന്തായാലും സന്തോഷം വേണ്ടിയത്, നമ്മൾ എവിടുന്ന് തുടങ്ങിയതാ അല്ലേ, അപ്പോൾ ഇവിടെ എത്തിയില്ല. മാഷാ അല്ലാ, ഒരുപാട് ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ അത് പറഞ്ഞ് സമയം പോക്കുന്നില്ല, നമുക്ക് പോവാ. ഓനിപ്പോൾ എത്തും. കാറെടുത്ത് പോവാ, കാരണം നല്ല നായ്ക്കളുണ്ടാവും രാത്രി. അപ്പോൾ എനക്ക് പേടിയാ. തേങ്ങ, ഓ സൈക്കിൾ ഇപ്പം പോവാ. കാർ എടുത്തങ്ങ് പോവാ, അതാ നല്ല. ഇതിൻ്റെ അകത്ത് എന്തെല്ലോ ഉണ്ടല്ലോ. ഈ ഇതിപ്പോൾ എടുത്ത് വെച്ചില്ല ഇതൊന്നും. അന്ന് പെരിന്തൽമണ്ണ പോയിട്ട് ബാക്കിയുള്ള സാധനമൊക്കെ എടുത്തോണ്ട് വന്നേ. നമ്മളെ പ്രസവരക്ഷ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആടുന്ന് ബാക്കിയുള്ള കുറേ സാധനം എടുത്തോണ്ട് നമുക്ക് അതിലിപ്പോൾ അവിടെ നിൽക്കട്ടല്ലേ, വന്നിട്ട് എടുത്ത് വെക്കാം. വായിലെല്ലാം പൂട്ടിപ്പോയില്ലേ, വന്നിട്ട് എടുത്ത് വെക്കാം.
അപ്പൊ ഗൈസ്, നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ വന്നിക്കുന്നാ പറഞ്ഞു. എവിടെയാലുള്ള വിളിച്ചു നോക്കാല്ലേ. അവൻ വരുന്നുണ്ട് ഗൈസ്, ബേക്ക് കൂടെ വരുന്നുണ്ട്. മുമ്പില് മുമ്പില്. അസ്സലാമു അലൈക്കും. ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ?
ആ
ഏ എങ്ങനെയുണ്ട് യാത്ര?
കുഴപ്പമില്ല.
സീറ്റ് കിട്ടീനാ?
ആ ശരി, തിരക്കില്ല.
അത് എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാവാടാ. നമ്മളെന്നാ ചെയ്യുന്നേ?
ഞാനറിയില്ല,
എവിടുന്ന് അത്താഴം കഴിക്കുന്നേ?
ഏട് നേരം കുഴപ്പമില്ല.
പുരയിലൊന്നുമില്ല. പുരയില് പോയിട്ട് കാര്യമില്ല. നമുക്ക് എവിടെ ഇപ്പൊ ഉണ്ടാവുക?
ആ
ഇപ്പൊ അത്താഴം കഴിച്ച എനിക്ക് വിഷയമില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, കുഴപ്പമില്ല.
രണ്ടു മണിയായി. എവിടെ കെ എസ് ആർ ടി സിൻ്റെ അടുത്തുണ്ടാവോ അല്ലേ?
പോയി നോക്കാം. ആടെന്തായാലും ഒരു ആ അതിന് കുഴപ്പമുണ്ട്.
ഏ ഒരു മണി വരെയല്ലേ ഉണ്ടാവും അല്ലേ?
ആ
ഓക്കെ, എന്നാ നമുക്ക് അടുത്തേക്ക് പോവാം. അവിടെ ഓപ്പൺ അല്ലേ അല്ലേ? കണ്ടിട്ട് വേറെ എവിടെയല്ലേ?
അപ്പുറം മുമ്പോട്ട്.
എടാ നോക്കാല്ലേ. ഇല്ലേ ഇല്ലെങ്കിൽ സാഗറിലങ്ങ് ആരാ ഇവിടെ എവിടെയെങ്കിലും ടോഫാമക്കാരല്ലേ?
ഉം.
അല്ല അല്ല, സാഗറുണ്ട് ടോഫാമുണ്ട്. എവിടെ വേണമെന്ന് കൺഫ്യൂഷനാ. ഏതാ അല്ലേ?
പോയി ഉം.
വേറെ. ഓക്കെ, രണ്ടര ആയിക്ക്. ഇനിയിപ്പോ എന്തായാലും അത്രയല്ലേ ഉള്ളൂ സമയം അല്ലേ? കുഴപ്പമില്ല. ഇനി എത്ര മണിക്ക് അത്താഴം കഴിക്കല്? ഏ ഏ ആ.
നാളെ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ അത്താഴം കഴിച്ചിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ
അതെ അതെ.
നല്ലൊരു ബില്ലായി കിട്ടാ. ഒരേ നയിച്ചിട്ടുണ്ടെങ്കിൽ അത് ലാഭേനു.
ഇവിടെ മോരും മുളേശും അതെന്ത്.
അതെ, മോരും മുളേശനൊക്കെ മിസ്സിങ്ങാ. ഇന്ന് ഞാൻ നോമ്പ് ഉറക്കുമ്പോൾ നെയ്ച്ചോറാകുന്ന, ഇപ്പോൾ നെയ്ച്ചോറാകുന്ന എന്താവൂന്ന് ആർക്കറിയാം. നോമ്പിന് കുറച്ച് തടി കുറയുമെന്ന് വിചാരിച്ചു, ഇങ്ങനെയാണെങ്കിൽ കുറയാൻ പോകുന്നില്ല. അങ്ങനെ ഗൈസ് പുരയിലെത്തി. സമയം മൂന്ന് മണിയായോ?
ഉം.
ഏ
അങ്ങനെയില്ലേ? അങ്ങനെ.
മൂന്നേ കാലാ. പിന്നെ എന്തായാലും കിടക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി.
ആ ആ ആ
എനിക്കവിടെയുള്ള നോമ്പ് പറയല്ല, എങ്ങനെയാണ് സ്ഥിതി?
ആടാ നോമ്പുറക്ക് വൈകുന്നേരം വട കിട്ടും, നോമ്പ് കഞ്ഞി.
ആ ആ കഞ്ഞി എവിടുന്ന്?
ഉം. പള്ളിയിൽ നിന്ന് ആടെല്ലാം പള്ളി പോവും.
നീ പള്ളിയിൽ പോകല ഇടയിലേ? ആ, വടയും കഞ്ഞിയോ?
ഉം.
ആ കഞ്ഞി ശരിയായ ടേസ്റ്റ് അല്ലേ?
വടയും ആ കഞ്ഞി കുഴപ്പമില്ല, മസാല കഞ്ഞി.
പക്ഷെ അത് കുടിച്ചാൽ ക്ഷീണം മാറൂലേ?
ക്ഷീണം മാറും, വിശപ്പും കയറും അത്യാവശ്യം.
ആ, എന്നിട്ട് പിന്നെ
പിന്നെ അതന്നെ, പിന്നെ തിരിച്ചു വന്ന ഹോസ്റ്റലിൽ എന്തെങ്കിലും ഉണ്ടാവും, കഴിക്കും.
എന്ത്?
ആ ഹോസ്റ്റലിൽ എന്തെങ്കിലും തക്കാളിച്ചോറോ വെജ് റൈസോ എന്തെങ്കിലും ഉണ്ടാവും.
ആ, പൊലിച്ചൊക്കെ?
പൊലച്ചക്ക് ആ രാത്രിയിലെ സാധനം തന്നെ ഓരെടുത്ത് വെക്കും, അത് പൊലച്ചും കഴിക്കും.
ആ, ശരിക്കും പറഞ്ഞാൽ പതിമൂന്ന് നോ പന്ത്രണ്ട് നോമ്പും കഷ്ടപ്പാടായിരുന്നു അല്ലേ?
അങ്ങനൊന്നും പറഞ്ഞൂടാ.
ഏ ആ, അത് തന്നെ. പക്ഷെ അവിടെ ചൂടുണ്ട് ഇപ്പോൾ.
ഇല്ല ഇല്ല, ഇപ്പൊ നല്ല തണുപ്പാ. അന്ന് നല്ല മഴയാണ് രണ്ട് ദിവസമായിട്ട്.
ആ അതെ. ഇനിയിപ്പോൾ കുറച്ച് ഇനിയിപ്പോൾ തിരിച്ചു കൊണ്ടെനിക്ക്
ഞാൻ ഇൻഷാ അള്ളാ ഞായറാഴ്ച പോണം.
ഞായറാഴ്ച. ഹോളീൻ്റെ ലീവ് എത്ര ദിവസാ?
ഹോളി ഒരേ സ്ഥലമേ ഉള്ളൂ.
ആ,
ഞായറാഴ്ച ശനി ഞാൻ പോണം ഇൻഷാ അള്ളാ.
നമുക്കിവിടെ എന്തെങ്കിലും ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്യാം. ഇനി ഇവിടെ ഉണ്ടാവൂലേ?
ആ
വളരെ കോണാ.
പോണം.
ആ, അപ്പോൾ ഗൈസ് അതൊക്കെയാണ് ഓൻ്റെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. ഓക്കെ, ഈ ലേശം വെള്ളമുണ്ട്, കുറച്ചേ ഉള്ളൂ.
എൻ്റെ കയ്യിൽ കുപ്പി വെള്ളമുണ്ട്.
എന്ത് എന്താ എടുക്കാണ്ട് വെച്ചതാ?
ഏ എടുത്ത് ബാക്കിയുള്ള.
ഏ എന്നാ പിന്നെ വായിലങ്ങ് അടക്കട്ടെ അല്ലേ, കിടന്ന് ഉറങ്ങുക ഇനി. അപ്പോൾ ഗൈസ് ഉറങ്ങിയല്ല, എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ഇനി നമുക്കൊന്ന് പള്ളിയിലേക്ക് പോയിട്ട് വരിക. ലോഹർ ജമാഅത്ത് കഴിഞ്ഞോന്ന് സംശയമുണ്ട്. കുളിച്ചെല്ലാം മാറ്റുമണേക്ക് ഒന്നേ പത്തായിക്ക്. വേഗം ചെന്ന് നോക്കുക അല്ലേ. ഓക്കെ, എന്നിട്ട് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്നിട്ട് കാണാം നമുക്ക്. ഇന്നിവിടെ സ്പെഷ്യൽ തുറയാണ് കേട്ടോ, പോയി വരാം. അപ്പോൾ ഗൈസ് നമുക്ക് നമ്മളെ പണി തുടങ്ങുക. കുറേ പേരിങ്ങനെ വിളിച്ചിട്ട് നാട്ടിൽ നിന്നെല്ലാം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഗ്യാസ് റെഡിയാക്കിയോ ഗ്യാസ് റെഡിയാക്കിയോ എന്ന്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഗ്യാസ് ഇങ്ങനെ ഊരിയിട്ടൊക്കെ കണ്ടിട്ടായിരിക്കും. ഗ്യാസ് റെഡിയാക്കിയില്ലെങ്കിൽ ഒരു ഇറ്റ് കട്ടൻ ചായ പോലും ഉണ്ടാക്കാനാവില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. അപ്പം ഞാൻ അവിടെ ഇവിടെ പോയിട്ട് അതിൻ്റെ റെഗുലേറ്ററും പൈപ്പും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നമുക്ക് അതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യാം. പിന്നെ നമ്മളെ ഗ്യാസ് ഏജൻസിയും മാറ്റണം, കോഴിക്കോടേക്ക് മാറ്റാൻ വേണ്ടിയ പേപ്പർ കാര്യമെല്ലാം അതും റെഡിയാക്കിക്ക്. ആദ്യം നമുക്കിത് സെറ്റാക്കുക. എന്നിട്ട് ഇന്ന് നോമ്പോറേൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ റെഡിയാക്കേണ്ടതുണ്ട്. അതിനായിട്ടുള്ള പണി തുടങ്ങാൻ സമയമായിട്ടോ. ഓക്കെ, ആദ്യം ഇത് റെഡിയാക്കുക. ഇതെല്ലാം ഇങ്ങനെ കഴിച്ചിട്ടിട്ടാ ഉള്ളത്. നമ്മൾ ഫിറ്റ് ചെയ്താൽ കറക്റ്റ് ഫിറ്റ് ആവുമോന്നൊന്നും അതും അറിയല്ല. നോക്കുക, വേറൊന്നും നോക്കുവാനില്ല എന്നായിരുന്നു പറഞ്ഞേ. അങ്ങാക്കിയാൽ മതി, റെഡിക്ക് നിന്നോളൂ, വേറെ പ്രശ്നമൊന്നുമില്ലാന്ന്. ഏത് ഭാഗേനു ഇതിൻ്റെ അകത്തേക്കാക്കലോലോ, കൺഫ്യൂഷനായല്ലോ വല്ലാത്തൊരു. അല്ല, ഇതിപ്പോ എന്തിനാ ഇത് കഴിച്ചു കളയുന്ന സാധനമാണോ? ഇത് ഇതിൻ്റെ അകത്ത് എങ്ങനെയാ ആക്കുക? ഇതല്ലേ ഇതിൽ കണക്ട് ചെയ്യണ്ടേ? ഇതൊക്കെ ഇതിപ്പോ എന്തിനാന്നാ തിരിയാത്ത? വെറുതെ രസത്തിന് വെച്ചായിരിക്കും അല്ലേ? അതങ്ങ് ഊരിക്കളട്ടെ. ഈ ഇതിൻ്റെ ഉപയോഗം എന്താന്നുള്ളത് നിങ്ങൾ പറയട്ടോ. ഞാനത് ഊരുന്നുണ്ട് എന്തായാലും, അല്ലാണ്ട് ഇതിലേക്ക് കണക്ട് ചെയ്യാനാവൂലല്ലോ. അപ്പൊ ഗൈസ് അത് കണക്ട് ചെയ്ത് കിട്ടോ. ഇവിടെ ഒരു ബാണ്ട പോലെ ഡാമേജ് ഒന്നും അല്ലല്ലേ?
ഓക്കെ, മാക്സിമം സെറ്റാക്കി ഇട്ട്. എന്തായാലും ആ ആഗ്രഹം അവിടെ അവസാനിച്ചിക്ക്. ഗ്യാസ് ലീക്കാകുന്നുണ്ട്, എൻ്റെ ഫിറ്റിങ്ങിൽ എന്തോ പറ്റിയതാ. ഇതാ ഇഞ്ച ആ ഇയർഫോൺ ഇത് എൻ്റെ അടുത്ത് അറിയാണ്ട് പോക്കറ്റിലായി പോയതാ. അതിന് എൻ്റെ പോക്കറ്റിൽ വന്നേ. അപ്പോൾ ഒന്നും ചെയ്യാനില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അടിച്ചു വാരിയിട്ടും ക്ലീനാക്കിയിട്ടും ഒക്കെ കുറച്ച് ദിവസമായി. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ ഇവിടെ ഒന്നങ്ങ് ക്ലീനാക്കി സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ വന്നിട്ട് ഇവിടുന്ന് ഒരു നല്ലൊരു തുറ, അതാണ് ഇന്ന്. എന്തായാലും ഗ്യാസോ അടുപ്പോ ഒന്നും കത്തൂല എന്ന് ചോദിച്ചാൽ നമ്മൾ തോറ്റ് പിന്മാറാനൊന്നും പ്ലാനില്ല കേട്ടോ. എന്തായാലും ഗ്യാസ് ഇല്ലെങ്കിൽ അതിന് ബദൽ സംവിധാനം ഒരുക്കിയിട്ട് ഇന്ന് ഇവിടുന്ന് തന്നെ തുറക്കുന്നുള്ളൊരു നിയത്തിലാണുള്ളത്. ഓക്കെ, കൂട്ടിക്കോ.
ഇരുന്നൂ ഇരുന്നൂറ് റുപ്യ കുറച്ച് തന്നെ കൂട്ടുന്നു, കുറച്ച് തന്നെ കൂട്ടുന്നു.
ഏ കടയല്ലോ ഉഷാറല്ലോ. രണ്ടു മണി ഇവിടെ എത്ര മണി വരെ രാത്രി?
രാത്രി രണ്ടണി രണ്ടരയാണ് കൂട്ടെ.
രണ്ടര. ആ കാണുന്ന. അപ്പൊ ഗൈസ്, നമ്മളിതാ നോമ്പോറേന്റെ സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും ഇവിടെ ഉണ്ടാക്കി ഒന്നല്ല കേട്ടോ, എല്ലാം പുറത്തുനിന്ന് വാങ്ങിയാണ്. ഓക്കെ, നമുക്ക് ഇന്നൊരു വെറൈറ്റി ജ്യൂസാണ് അടിക്കാൻ പോകുന്നത്. നല്ല കക്കിരി ജ്യൂസ്. നമ്മളെ പിന്നെ അടുപ്പ് നമ്മള് സെറ്റാക്കി കേട്ടോ, വലിയ പ്രശ്നമൊന്നുമില്ലേ. കലേച്ചിനെ വിളിച്ച് ചോദിച്ചാൽ ഓറൊന്ന് ചൊട്ടിക്കാളൂ, അതിങ്ങ് നന്നാക്കി. അറിയുന്നവര് വന്ന് നോക്കിയാ മതിയല്ലോ, മൂർച്ചയില്ലേന്ന്. ടീക്കാ എന്നാ കൊറേ കവറ് ഏ അങ്ങനെ. ഞാൻ പത്തിരി വാങ്ങിയിട്ട് ഓന് കുറച്ച് കട്ടിയുള്ള വേണം എന്നിട്ട് പൊറാട്ട വാങ്ങാൻ പോയതാ. കട്ടിയുള്ള ടയർ പത്തിരെല്ലാം കൂട്ടിയിട്ട് എത്ര കാലായി. എന്താ ടയർ പത്തിരാണ് നമുക്ക് ഇവിടെ ഉണ്ടാക്കട്ടാ, സാധനം ഇവിടെ ഉണ്ട്. ഇത്രയും കാലം അടുപ്പില്ലേനല്ലോ, ഗ്യാസ് തീർന്നിട്ട്. നല്ല മൂർച്ചയുള്ള കത്തിയത്.
അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ നോമ്പ് തറ വിഭവങ്ങൾ കേട്ടോ. ഓക്കെ, കണ്ടിട്ട് നിങ്ങളുമ്പോ ഇതെത്ര സാധനമാണെന്നൊന്നും വിചാരിക്കണ്ട. റൈമ കുറേ ദിവസമായിട്ട് അവിടെ തൈര് സാധനം കഴിച്ച് നിന്നതല്ലേ, അല്ല റൈമ? ഇപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ. ഉമ്മാമാൻ്റെ വക അല്ല, അത് ഉമ്മാമാൻ്റെ അല്ല, ഉമ്മാമാൻ്റെ വക നല്ല തരി കിട്ടി കേട്ടോ, തായ്പയറും പിന്നെ ഇത് നല്ല ജ്യൂസ്. ഓക്കെ, നല്ല കുക്കുംബർ ജ്യൂസ് ഉണ്ട്. തണുപ്പില്ലല്ലോ, ഐസും കട്ട വെച്ചത് ഫൗളായി പോയി കുറച്ച്. അപ്പോൾ ഓക്കെ, ബാങ്കിനായി കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് പത്തിരിയും കറിയല്ലായിരുന്നു നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ. പിന്നെ അത് കാര്യമായിട്ട് കാണിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ എന്നാലും ഓളാടെ പോട്ടെ, അത്തായം വാങ്ങിക്കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടാ നമുക്ക് നാളെ കാണാം. ബൈ.